നമസ്കാരം. I P L കിരീട നേട്ടത്തിന് പിന്നാലെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ വിൽപ്പനയ്ക്ക് വെച്ചുവെന്ന റിപ്പോർട്ടുകൾ തള്ളി നിലവിലെ ഉടമകളായ ഡിയാജിയോ. ആർ സി ബിയുടെ ഉടമസ്ഥാവകാശം ഒഴിയാൻ ബ്രിട്ടീഷ് മദ്യ കമ്പനിയായ ഡിയാജിയോ തയ്യാറെടുക്കുന്നുവെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ ഓഹരി കൈമാറ്റത്തിന് കമ്പനി ആലോചിക്കുന്നുവെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അഭ്യൂഹങ്ങൾ തള്ളി ടീം ഉടമകളും പ്രമുഖ മദ്യ കമ്പനിയുമായ ഡിയാജിയോ രംഗത്ത് വന്നു. ആർ സി ബി ടീം ഉടമകളായ യുണൈറ്റഡ് സ്പിരിറ്റ്സ് ലിമിറ്റഡിന്റെ മാതൃകമ്പനിയാണ് ഡിയാജിയോ. മാധ്യമങ്ങൾ ഊഹാപോഹം പ്രചരിപ്പിക്കുന്നുവെന്ന് ഡിയാജിയോ ഇന്ത്യ പ്രതികരിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ഡിയാജിയോ കത്ത് നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ് കോടി ഡോളറാകും ആർ സി ബിക്ക് വിലയിരുത്തുക എന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടിൽ പറഞ്ഞത്. കമ്പനി അവരുടെ ഇന്ത്യൻ യൂണിറ്റായ യുണൈറ്റഡ് സ്പിരിറ്റ്സ് ലിമിറ്റഡിലൂടെയാണ് ആർ സി ബിയെ സ്വന്തമാക്കിയിരുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ വിജയാഘോഷം ദുരന്തമായതിന് പിന്നാലെയാണ് ക്ലബ്ബ് വിൽപ്പനയ്ക്കെന്ന വാർത്തകളും പുറത്തു വന്നത്. പതിനൊന്ന് പേരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. സംഭവത്തിൽ ആർ സി ബിക്കും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്കുമെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ ആർ സി ബിയുടെ ഓഹരി കൈമാറ്റത്തിന് കമ്പനി ആലോചിക്കുന്നുവെന്ന് ബ്ലൂംബർഗ് ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് സംബന്ധിച്ച് ഗൗരവമായ ചർച്ചകളും പുരോഗമിക്കുന്നതായി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഏകദേശം പതിനേഴായിരം കോടി രൂപയാണ് ഓഹരി മൂല്യമായി കമ്പനി തേടുന്നതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. I P L മത്സരങ്ങളിൽ മദ്യവും പുകവലിയും പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ വിലക്കാൻ ആരോഗ്യ മന്ത്രാലയം നിലപാടെടുത്തതാണ് കമ്പനിയുടെ ഉടമസ്ഥാവകാശം ഒഴിയുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. കായിക താരങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെയും I P L നിലപാടെടുത്തിരുന്നു. ഡിയാജിയോ ആകട്ടെ ക്രിക്കറ്റ് താരങ്ങളെ ഉപയോഗിച്ച് സോഡ പോലുള്ളവയുടെ പരസ്യങ്ങളാണ് ചെയ്തു വന്നിരുന്നത്. I P എല്ലിന്റെ പ്രാരംഭകാലം മുതലുള്ള ടീമാണ് ആർ സി ബി. അന്ന് കിങ്ഫിഷർ എയർലൈൻസ് ഉടമയും മദ്യരാജാവുമായിരുന്ന വിജയ് മല്യയുടേതായിരുന്നു ടീം. കടബാധ്യത വീട്ടാനാകാതെ വന്നതോടെ മല്യയിൽ നിന്നും ഡിയാജിയോ ആർ സി ബിയുടെ ഉടമസ്ഥാവകാശം നേടിയെടുത്തു. വാർത്തകളിൽ പ്രചരിക്കുന്നത് പോലെ ആർ സി ബി വിൽക്കുകയാണെങ്കിൽ I P എല്ലിൽ അത് ചരിത്രമാകും. നാഷണൽ ഫുട്ബോൾ ലീഗ് പോലെ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോലെ ലോകവ്യാപകമായി I P എല്ലിനും ആരാധകരുണ്ട്. മൂന്ന് മണിക്കൂർ നീളുന്ന മത്സരം കോടിക്കണക്കിന് ആളുകളാണ് ടെലിവിഷനിലും ഒ ടി ടിയിലൂടെയും കാണുന്നത്.